എല്ലാരും ബാംഗ്ലൂർക്ക് വിമാനത്തിന് ട്രിപ്പ് പോയി, നമ്മൾ മാത്രം പോവാത്തുള്ളൂ. പൊട്ടത്തിയാൾ ഇപ്പപ്പാനോട് വേഗം പോയാണ്ട് ചോദിച്ചേ. ഇങ്ങനെ തത്തമ്മ കൊത്താതെ പോയി ചോദിച്ചീന്നേ. ഇതെന്നാ ഉടുക്കത്തുക എന്റെ മൂട് തേയിലൊടിഞ്ഞേ.
അങ്ങനെയല്ലോ ഒന്ന് കുറഞ്ഞിട്ടുമല്ലോ. ആ പുടിച്ചിരുന്നോളി, ബെൽറ്റൊക്കെ ഇട്ടോളി, ഹൈവേക്ക് ഇറങ്ങണം. നേരം പോയിട്ട് തുടങ്ങിപ്പെടെ. എന്താണ് ഒച്ചപ്പാട്? വിമാനത്തിലോ? എവിടക്ക്?
പാത്തോ, എന്റെ കാല് നായ കടിച്ചു പാത്തോ.
ഇമ്മേ, എന്നിട്ട് ആ നായ ചത്താ?
പേപ്പറൊക്കെ പിന്നെ ആസ്പത്രി കൊണ്ടുപോയി പ്ലീസ്.
Hello, Richards hospital. വേഗം ഹൈ റേഞ്ച് ക്ലബിലേക്ക് ഒരു ആംബുലൻസ് അയക്കണം.
ആരെങ്ങളോട് പറഞ്ഞേ?
ഇനി വിമാനം പറക്കണതിന്റെ സ്പീഡിൽ ഞാൻ പറക്കും. ഇവിടുന്ന് വേഗം പോയിക്കോ ഇപ്പപ്പാ.
പല കുട്ടി ഒന്നിനു വന്നാണി.
ആരെ കണ്ടോക്കിയാ?
ആരും കണ്ടിട്ടില്ല. പിടിച്ചോളി. സ്പീഡ് കമ്മിയാണ് തോന്നുന്നുണ്ട്. ആ ഗിയർ.
പഠിച്ചോൻ, എനിക്ക് നിങ്ങളെ ഇങ്ങനെ തന്നെ സഹിക്കാൻ പറ്റണില്ല. ഇനി വേപ്പും കൂടി ഇളകിയാൽ ഞാൻ എങ്ങനെ സഹിക്കുക? അല്ല, നിങ്ങള് കോയർച്ചൊന്നിക്കണ.
ഇന്റെ അച്ഛന് നായ കൊണ്ടേക്കാണ്. അപ്പൊ
ഒരു ശവം കൊണ്ടുപോകാനുണ്ട്. ബോബി.
അപ്പൊ തന്നെ പോവാ പറ്റിയേ.
കുട്ടികളെ ഓരോന്ന് പറഞ്ഞു മൂപ്പിച്ചൊക്കെ. ബാംഗ്ലൂർക്ക് അങ്ങനെ ഒരു ടീം വിമാനത്തിൽ കൊണ്ടുപോകുന്നുള്ളത് ഞാനും അറിഞ്ഞു. അത് അന്വേഷിച്ചാൻ തന്നെയാണ് ഞാനും പോകുന്നത്. ചേഞ്ച് ആക്കിയാണ്.
എവിടേക്കാ പോയേക്കാ? കൊമ്പങ്ങാട് മൊത്തം ഇളകി പോന്നെ.
ആ, ഞങ്ങൾ കോട്ടൊക്കെ നെക്സ്റ്റ് സ്റ്റോക്കാണ്. അതിനൊരു വയസ്സ് തേഞ്ഞോലോ. ആ, അപ്പൊ അതിന്റെ
അല്ല, അങ്ങനെ നായ തന്നെയാ കടിച്ചത്?
നായ തന്നെയാണ്.
ഒരു നായ വേറെ നായിനെ കടിച്ചു സുക്കുറാക്ക.
തന്നാണല്ലോ ആസ്പത്രിയിൽ കൊണ്ടുപോയി.
എവിടെ ശവം?
ഞാനിപ്പോ
തെങ്ങ് ഒന്നാം വാർഡിലല്ലേ? എടാ, മതിലിന്റെ അപ്പുറത്ത് രണ്ടാം വാർഡല്ലേ? ആ തട്ടിക്കാളെ.
മെമ്പറേ, മെമ്പറേ.
എന്താണ്? എന്താ
ആകും? എന്നെ വേഗം ആശുപത്രി കൊണ്ടുപോ. എന്റെ കർത്താവേ, വണ്ടി ചാട്ടി വേഗം. എന്റെ ദൈവമേ, ആ നിലവിളി ശബ്ദം വിടോ.
എന്റെ ചങ്ങായിന്റെ അടുത്തേക്ക്, അപ്പുണ്ണിന്റെ അടുത്തേക്ക്. അപ്പൊ അതിന് കുട്ടികളെ പറഞ്ഞ പിരിയാക്കി.
ഇങ്ങനെ നിന്നിട്ട് ഒരു കാര്യമില്ല, ഞാൻ നോക്കൂല. എന്റെ ചങ്ങായ കോയ വരാന്ന്
പത്തിലായിട്ട് നാല് ദിവസം നല്ല ഓഫറിലാണ് ഓരോ സാധനങ്ങൾ കൊടുക്കുന്നത്. അപ്പൊ അവർക്ക് പോവാണ് ഉമ്മാനേറ്റ്.
എന്നിട്ട് വണ്ടി എടുക്കാതെ പാളേറ്റാ പോകുന്നത്?
തള്ളാന്നല്ല പറഞ്ഞത്, പാളാന്നാണ്.
എന്താണ്?
നിങ്ങൾ നോക്കിയിട്ട് സുക്രാക്കാനെ കാലും വേപ്പിനെ കടിച്ചത്.
ഓനടാ നായിന്റെ അണ്ണാക്ക് കൊണ്ടേക്കാണ്ട് കാല് കുത്തി തീർക്കാൻ പറഞ്ഞ്.
അല്ല ജോയിലെ, മെമ്പറാ ബാർബറാ.
നേരെ
വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അവരെ മാത്രം നോക്കുള്ളൂ, എല്ലാരും അങ്ങോട്ട് മാറാ.
എന്നാ ആരും നോട്ടില്ലാന്ന് അറിയില്ല. പോയിക്കോളെ അവിടുന്ന്. നിന്നെ മാത്രമേ നോക്കുള്ളൂ. ഒക്കെ കൂടി ഇതിനുള്ളിൽ കയറിയിരിക്കുക. ആ ആ സിഗ്നലിൽ ബ്ലോക്ക് ഉണ്ടോന്നാവോ. ഇറങ്ങി മയത്തി സ്ഥലത്തി ചേച്ചി. പാർക്കിംഗ് എവിടെ?
പാർക്കിംഗ് താഴത്താണ്.
എല്ലാം അപ്പുണ്ണിയേ, ഒരു പ്രധാനപ്പെട്ട കാര്യം നോക്കാണ്ടേ നമുക്ക്. അപ്പുണ്ണിയേ, ബാംഗ്ലൂർക്ക് വിമാനത്തിൽ ആരൊക്കെ പോകുന്നുണ്ട്? അതാരാ നോക്കി പറഞ്ഞ?
അതെന്റെ മൂത്ത മോനും ഫാമിലിയാ, ഒരു പേടിയും പേടിക്കണ്ട.
അന്റെ പേരിലല്ല, നാട്ടുകാരെല്ലാരും കൂടി പോയിട്ട് അത് എവിടുക്കാന്ന്.
ശരിയാ, നീ കേട്ടത് ശരിയാ.
ഏ?
എന്റെ കോൺട്രാക്ടർ സാറേ, പതിനൊന്നാമത്തെ വയസ്സിൽ വട്ട് പിടിക്കാൻ തുടങ്ങിയതായി ശ്രീധരൻ, അതറിയോ?
തന്നെ പോലെ വട്ടുള്ള വേറൊരുത്തൻ എതിരെ വരാതിരുന്നത് എന്റെ ഭാഗ്യം.
അതൊരു പാട്ടല്ലേ?
അത് പാട്ടല്ല, ഞാൻ കണ്ടെത്തി.
ഏ?
താൻ എന്നെയും കൂടി കൊണ്ടുപോവാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം.
ഞാൻ അന്നെ കൊണ്ടാകാതൊക്കോ? അന്നെ കൊണ്ടാകാതെ ഞാൻ ഒരിക്കലും പോയിക്കോളോ. അന്നെ എന്തായാലും
നല്ല ഗുരുത്തം പിടിച്ചെഴുന്നേപ്പിക്കണ എന്നെ.
കൊണ്ടുപോകും. ആ സ്ഥലം ജസ്റ്റ് ഒന്ന് പറഞ്ഞാ മതി. ഒന്ന് പറഞ്ഞാ ഏതാന്ന് പറേ.
ആഹാ, ഉസ്താദാ വന്നത്. കോയവിടെ?
ഒപ്പിട്ടാണ് പറേ.
ആ, ആ, ആ. എട്ട്
അവിടെ വണ്ടി അത് എടുത്തുകൊണ്ട് വല്ല അടുപ്പിൽ കൊണ്ടടി.
ഇതാക്കണു. അടുപ്പ് പോലെ കൊണ്ടുപോയിട്ടോ നിങ്ങൾ പോന്നാനി.
എന്നോട് ഞാൻ എന്നും പറയില്ല വണ്ടി ഒന്ന് മാറ്റാനേ.
കൈക്ക് എണ്ണ അടിച്ചണ്ടല്ലോ. ഉമ്മ ആട്ട
തൊള്ളായിരം തന്റെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് ദിവസത്തിന് അവര് വിമാനത്തിൽ തന്നെ ബാംഗ്ലൂർ കൊണ്ടുപോകും.
ആ. ആഹാ.
ഇനി അവിടെ എത്തിക്കഴിഞ്ഞാൽ എ സി ബസ്
ആ. ആട്ട പടച്ചോനെ, ആ ആട്ടല്ല, അഞ്ച് കിലോന്റെ ആട്ടപ്പൊടിക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഉറുപ്പിക ഉള്ളൂ. ആ ഉമ്മ വെള്ളിയാഴ്ച വരാൻ
വെളുത്താ തുടങ്ങും ഓരോരുത്തർ പൂച്ച ചത്തു പജ്ജ ചത്തു പറഞ്ഞാണ് വിളിച്ചാൻ തുടങ്ങും. ഇനിയിപ്പൊ അതിന്റെ അടുക്ക ഒരു നായിന്റെ കേസ്.
ആ നായിനെ കൊല്ലണം. മനുഷ്യ തെരുവ് നായ്ക്കളെ കൊണ്ട് മനസ്സമാധാനത്തിൽ പുറത്ത്
ആ.
എ സി റൂം, വയറ് നിറച്ച് ഭക്ഷണം,
ആ. ഇതൊക്കെ ഓല് തരുന്നോ? പക്ഷെ ഏതാ ടീം എന്നുള്ളത് ഇപ്പോഴും പറഞ്ഞില്ല. എന്താ
അത് ഞാൻ
നടക്കാൻ പറ്റുന്നില്ല.
നായിനെ കൊല്ലേ രണ്ടിനും ഞാൻ ജയിലിൽ കയറ്റും. ഞങ്ങളെ പഞ്ചായത്തിന്റെ തീരുമാനം എന്താ നിങ്ങൾക്ക്? ഈ പഞ്ചായത്ത് സമ്പൂർണ്ണ പട്ടിവൽക്കരണ പഞ്ചായത്താക്കും. ആ അതാണ് ഈ
പറഞ്ഞാൽ എനിക്ക് അറപ്പും വെറുപ്പുമാണ്.
നീ വേണേ എന്നെ പുച്ഛിച്ചോളൂ, ഞാൻ ക്ഷമിക്കാം. പക്ഷേ പട്ടികളെ പുച്ഛിക്കരുത്. ലോക
പറയാൻ വന്നതാ കോയേ.
എന്നാ പറഞ്ഞാ പോരെ.
അത് എടക്കരയിലുള്ള അൾട്രാസ് ടൂറിസ്റ്റ് ആൻഡ് ട്രാവൽസിന്റെ ആൾക്കാർ
ഭരണസമിതിന്റെ തീരുമാനം. അടുത്ത കൊല്ലം ഉണ്ടല്ലോ പട്ടിനെ ദേശീയ മൃഗമായിട്ട് പ്രഖ്യാപിക്കും. ഇത് നിങ്ങൾക്ക് എന്താ മനസ്സിലായത്?
മെമ്പർ ഒരു നായാണ് മനസ്സിലായി.
അല്ല മെമ്പറെ,
കൊണ്ടുപോണേ.
അങ്ങനെയാണെങ്കിൽ ഇജ്ജ് ബാഗ് പാക്ക് ചെയ്തോ, അന്റെ പൈസ ഈ കോയ എടുക്കും.
നേരോ?
ആ.
രമണ
നിങ്ങൾക്ക് വോട്ട് ചെയ്തിരിക്കണത് നായ്ക്കളല്ല മനുഷ്യന്മാരാ.
അതാരായാലും കുഴപ്പമില്ല, എനിക്ക് ഇവിടെ വോട്ടിട്ടാ മതി.
ഇന്നലെ മദ്രസ് പോയ കുട്ടികളെ നായി കടിച്ചു, സ്കൂൾ പോയ കുട്ടികളെ വെച്ച നായി
എന്റെ അമ്മന്റെ അല്ല, അമ്മന്റെ വീട്ടിന്റെ അവിടെ പോയിരുന്നോട്ടെ.
അമ്മയുടെ ആ ഓള് ഒരിക്കലും പോയിക്കോട്ടെ.
അല്ലേ നല്ല കോയ.
അതെ, സൈനനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ കുൽസു അറിയാന്നോ?
ഇത് രണ്ട് ദിവസത്തെ പാക്കേജ്.
ഓടി ഇക്കൊല്ലത്തിൽ പോകണം. ഇവിടെ മനുഷ്യന്മാരുണ്ടാവില്ല, നായ്ക്കളെ ഉണ്ടാവുള്ളൂ. ഓരോ നേതാവായിട്ട് നിങ്ങളും ഉണ്ടാവും.
ഒരു ഭൂമിന്റെ അവകാശികളല്ലേ, ഒരു ജീവിക്കട്ടെ. നിങ്ങൾ പുറത്തിറങ്ങുമ്പോ എന്തെങ്കിലും
Shut up, Tipu. Shut up.
എന്നെ ചാടിക്കുന്ന പോലെ തന്നെ പട്ടികളെയും.
ചിക്കൻ ഫ്രൈ അൽഫാം ഒക്കെ കരുതിയാൽ മതി ആറ്റിങ്ങ് കൊടുക്കാനേ.
നിങ്ങൾക്കൊരു നായിന്റെ ബുദ്ധിയും കൂടി ഇല്ലല്ലോ. നിങ്ങൾക്ക് മെമ്പറാക്കിയാലോ തെരണ്ടി വല്ല അച്ചാറ് മുക്കി തല്ലണം.
Only four biscuits for you.
ഒരെണ്ണം എനിക്ക് തന്നിരുന്ന എന്റെ ആരോഗ്യം മെച്ചപ്പെട്ടേനെ.
Excuse me.
രണ്ടാൾ പെരിനിറക്കി വെക്കാണി വെക്കാനുണ്ടേ.
ആ മെമ്പറെ അഞ്ചു കൊല്ലം കഴിഞ്ഞാൽ വോട്ടും ചോദിച്ചാൽ നമ്മളെ പെരീക്ക് വരില്ല. അന്ന് അയാൾ നെരിയാണിക്ക് നോക്കിക്കാണ് കുന്തം കളിച്ചാൻ കയറി.
ഇല്ലാഞ്ഞിട്ടാണ് കേട്ടോ. അസുഖം മാറിയിട്ട് ഇറച്ചിയൊക്കെ തരാം. ഓക്കെ.
ഈ പട്ടിമുറ്റത്ത് വന്നേ പിന്നെ ഇറച്ചി കണ്ട കാലം ഞാൻ മറന്നു.
ഓ my dear.
എന്റെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കിയേ. പെരി കയറി അന്റെ അടി, പുറത്തിറങ്ങിയ നായിന്റെ കടി, അഞ്ച് പൈസക്ക് ഇല്ലാത്തൊരു മെമ്പറും എല്ലാത്തൊരു ഗതിയാണ് എന്റെ അവസ്ഥ.
ക്ലിയോപാട്ര, ഇന്നലെ രാത്രി ആന്റിബാർ തന്നിട്ട് വൈറ്റ് ചെയ്ത് പോയോ?
അത് ദിവസം എനിക്ക് തരുന്നുണ്ടല്ലോ. വളയം പിടിക്കുമ്പോ വയറ്റിന്ന് പോകുന്ന ആരെങ്കിലും അറിയുന്നുണ്ടോ?
ഇവിടെ നിക്കി, ഞാൻ ഇപ്പൊ സെക്കിനാത്തനെ കണ്ടു കണ്ടു വരാം.
സെലീന,
എത്ര കാലം ശുക്രക്കങ്ങളോട് ഞാൻ പറയണേ ഒരു പോളിസി എടുക്കാനേ. നിങ്ങൾ മരിച്ചല്ലേ പാത്തിന് പത്ത് ലക്ഷം രൂപ കിട്ടും.
അങ്ങനെ ഞാൻ മരിച്ചിട്ട് പോക്ക് പത്ത് വർഷപ്പെട്ട് എനിക്കത്തെ കാര്യം.
നിങ്ങൾ ചോർക്ക് കൂടി കൂടി വരല്ലേ ശുക്കൂറാക്ക, ഇടുക്കി ശുക്കൂറാക്ക.
ഇതൊക്കെ ചേട്ടന് ആരോഗ്യമില്ലാത്തന്റെ കുഴപ്പാ. ഉള്ള കാര്യം പറയാലോ.
എന്ത് ചെയ്യാൻ എന്റെ സുഗുണ?
എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാമടി.
ഇങ്ങനെ പറഞ്ഞ ഒരു പോളിസി രണ്ട് പോളിസി എടുക്കും.
ഞാൻ എടുത്താ മതിയാ പോളിസി? ഞാൻ എടുത്താ മതിയാന്നേ. നായ അടിച്ചിട്ട് നിക്കാൻ വെച്ചങ്ങൾക്ക് എന്നാലും പഞ്ചായത്തിക്ക് ഒരു കുറവില്ല.
കാക്കാക്കൊരു ഇൻഷുറൻസ് എടുക്കാനല്ലോ അത്താ.
ചിലക്കാതെ പോടി പെടുന്നേ. ആ ചെറുമെന്ന് തേങ്ങിലാ ഒറ്റനോ അതും തോത്തിക്കാളി ഇങ്ങോട്ട് വരും.
പാത്തോ
എന്ത് പറ്റി?
ഞങ്ങൾ രണ്ടുപേരും കൂടി എന്നെ കൊല
എന്താ?
പാത്തോ പാത്തോ വാ, ഒരു സംഭവം ഉണ്ട്. ആ ഓ മെമ്പറേ, അല്ല എന്ന് കൊല വെപ്പിച്ച
ഇങ്ങോട്ട് വരിക.
നമ്മുടെ കുഞ്ഞീഷ്ണൻ, ഞങ്ങളുടെ നാട്ടുകാരനാ.
വെച്ചതോ?
അല്ലടാ, ഒരു കള്ള നായി കടിച്ചതാണ്.
നിങ്ങളല്ലേ പറഞ്ഞീന് നായിനെ സ്നേഹിക്കണം, ബഹുമാനിക്കണം, ആദരിക്കണമെന്നേ. നിങ്ങളെ നായി നല്ലോണം അങ്ങനെ സ്നേഹിച്ചിക്കണല്ലോ.
അയ്യോ കുഞ്ഞീഷ്ണ, എന്ത് പറ്റി?
ഒന്നും പറയണ്ട എന്റെ സരസ്വേ, ഉത്സവത്തിന് ആനപ്പുറത്തുനിന്ന് വീണതാ.
ശവത്ത് കുത്തല്ല പാത്തുവോ.
ശവത്തും കുത്തും നെഞ്ചത്തും കുത്തും. എന്ത് എന്റെ അഹങ്കാരം?
മനുഷ്യന്മാരെ ജീവനെ പട്ടിനെ വിലയും കൂടി ഇല്ലാത്ത കാലത്താണ് നമ്മളിപ്പോ ജീവിച്ചത്. മൃഗങ്ങളെ
ഞാനൊന്ന് ചവിട്ടി. അത് സരസുന്റെ ആളാ. എന്താ പറ്റിയത്?
അതൊന്ന് വീണതാ.
അതും ആനപ്പുറത്തുനിന്നാ.
സ്നേഹിക്കണം, പക്ഷെ മനുഷ്യന്മാർക്ക് ഭീഷണിപ്പെടുത്തണ ഒരു സാധ്യത തലയിൽ വെച്ച് നടക്കരുത്. എത്രമാതിരി ആൾക്കാരാണ് ഹോസ്പിറ്റലിൽ കിടക്കണത്. ആരാന്റെ പെരയിലുണ്ടാവുമ്പോ നമുക്ക് കാണാൻ നല്ല ചേല അവനാന്റെ അടുക്കളയിൽ ഇങ്ങോട്ട് വരണം. അപ്പൊ നമ്മളൊക്കെ പഠിച്ചോളും. സുഖറാക്ക് അങ്ങോട്ട് വരും.
ഒരു മിനിറ്റ്, ഇപ്പൊ ഞാൻ വരാം.